നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രശസ്തമായ ഇൻകാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ചരിത്രം, സംസ്കാരം, അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യ എന്നിവയാൽ നിറഞ്ഞു നിൽക്കുന്നതുമായ കുസ്കോയിലേക്ക് സ്വാഗതം. കുസ്കോയുടെ ഹൃദയഭാഗമായ പ്ലാസ ഡി അർമാസിൽ നിന്നുള്ള കാഴ്ചകളാണ് Peru വിലൂടെ ഒരു സഞ്ചാരത്തിൻ്റെ ഈ എപ്പിസോഡിൽ. ആർച്ച് ഓഫ് സാന്റാ ക്ലാര എന്ന ഈ വിജയകമാനം കടന്നാണ് പ്ലാസ ഡി അർമാസിലേക്ക് പോകുന്ന തെരുവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടം സന്ദർശിക്കുവാൻ ഏറ്റവും നല്ല സമയം സന്ധ്യ മുതൽ രാത്രി വരെയാണെന്ന് ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്ററായ ബീറ്റോ പറഞ്ഞതിനാലാണ് ഇപ്പോൾ തന്നെ ഞങ്ങൾ പ്ലാസ ഡി അർമാസ് കാണാനായി വന്നത്. Peru വിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ Cusco യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. തെക്കു കിഴക്കൻ Peru വിലെ ആൻഡീസ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഭൗമ പ്രദേശമാണ് Cusco. പച്ചപ്പ് നിറഞ്ഞ താഴ്വരകൾ മുതൽ പരുക്കൻ പർവ്വത ശിഖരങ്ങൾ വരെ കുസ്കോവിൻ്റെ പ്രകൃതി ദൃശ്യങ്ങളിൽ പെടുന്നു. Sacred Valley, Inca Trail, Machu Picchu തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ് Cusco. ഇവിടെ കാണുന്നത് സൗത്ത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ സൈമൺ ബൊളിവറിൻ്റെ ഒരു ശില്പമാണ്. ഇനി നമ്മൾ Cusco കത്തീഡ്രലിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. പ്ലാസ ഡി അർമാസിൽ ഇന്നു കാണുവാൻ കഴിയുന്ന ഏറ്റവും ബൃഹത്തായ നിർമ്മിതിയാണ് Cusco Cathedral. 1559 മുതൽ ഏകദേശം 100 വർഷമെടുത്താണ് ഒരു ഇൻകാ കൊട്ടാരത്തിൻ്റെ അടിത്തറയിൽ ഈ കത്തീഡ്രൽ നിർമ്മിച്ചത്. ഇൻകാകളുടെ കാലത്തുണ്ടായിരുന്ന കൊത്തുപണി ചെയ്ത കല്ലുകളും മരങ്ങളുമാണ് ഈ കത്തീഡ്രലിൻ്റെ നിർമ്മാണത്തിന് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചത്തുരത്തിൻ്റെ ഉദ്യാന ഭാഗം ഒന്ന് ചുറ്റി നടന്ന് കണ്ടുവരാം. തറയിൽ ടൈലുകൾ പതിച്ച് വളരെ മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് സുന്ദരമാക്കി സംരക്ഷിച്ചിരിക്കുകയാണ് ഇവിടമെല്ലാം. ഇവിടെ പലയിടങ്ങളിലായി ശില്പങ്ങളും ജലധാരകളും സ്ഥാപിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ഇരിക്കുന്നതിനായി നിരവധി ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു.
ഇനി നമ്മൾ ചത്വരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുകയാണ്. ഈ കാണുന്ന കെട്ടിടം Cusco നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ആർട്സിൻ്റേതാണ്. Cusco സ്കൂൾ ഓഫ് പെയിൻറ്റിങ്ങിൻ്റെ നേതാവും കെച്ചുവ ചിത്രകാരനുമായ ഡീഗോ കിസ്പെ ടിറ്റോയുടെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3400 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുസ്കോയിൽ ഏകദേശം 5 ലക്ഷം ആളുകൾ വസിക്കുന്നു. 3000 വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമുണ്ട് കുസ്കോയ്ക്ക്. 15-ാം നൂറ്റാണ്ടിൽ ഇൻകാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാകുന്നതിന് മുമ്പ് തദ്ദേശീയ വിഭാഗങ്ങൾ ഇവിടെ വസിച്ചിരുന്നു. 1200 CE mango കപാക് ആണ് Cusco സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇദ്ദേഹത്തെ മാങ്കോ ഇൻക എന്നും അയർ മാങ്കോ എന്നും അറിയപ്പെടുന്നു. പിന്നീട് ഇൻക രാജാവായ പച്ചക്കുട്ടിയുടെ ഭരണത്തിൻ കീഴിൽ ക്ഷേത്രങ്ങൾ, പ്ലാസകൾ, സങ്കീർണമായ റോഡ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആകർഷകമായ ശിലാവാസ്തുവിദ്യയുള്ള ഒരു മഹത്തായ നഗരമായി Cusco രൂപാന്തരപ്പെട്ടു. 1533 സ്പാനിഷ് സൈന്യം ഈ നഗരം കീഴടക്കി. Cusco ടൂറിസ്റ്റ് ഹോട്ടലാണ് ഈ കാണുന്ന മനോഹരമായ കെട്ടിടം. ഇത് minor basilica of La Merced എന്നറിയപ്പെടുന്ന ലാ മെസ്ഡ് പള്ളിയാണ്. ലാഡിസ്ലാവോ എസ്പിനാർ കരേര എന്ന പെറുവിയൻ സൈനിക ഉദ്യോഗസ്ഥൻ്റെയാണ് ഈ കാണുന്ന ശില്പം. കുസ്കോയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Plaza de Armas തെക്കേ അമേരിക്കയിലെ ഏറ്റവും പ്രതീകാത്മകവും ചരിത്രപരമായി പ്രാധാന്യമുള്ളതുമായ സ്ക്വയറുകളിലൊന്നാണ്. അതിശയിപ്പിക്കുന്ന കൊളോണിയൽ വാസ്തുവിദ്യ, ഊർജ്ജസ്വലമായ വിപണികൾ, ആൻഡിയൻ പർവ്വതനിരകളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഈ സ്ക്വയർ നഗരത്തിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. Church of Society of Jesus എന്ന കത്തോലിക്ക പള്ളിയാണിത്. ഇൻകാ ഹുവൈന കപ്പാക്കിൻ്റെ കൊട്ടാരമായിരുന്ന പുരാതന അമുര കാഞ്ചിയുടെ സ്ഥലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. Plaza de Armas യഥാർത്ഥത്തിൽ ഇൻകാ സാമ്രാജ്യത്തിൻ്റെ ആചാരപരവും ഭരണപരവുമായ കേന്ദ്രമായിരുന്നു. ഹുവായ് പാറ്റ എന്നായിരുന്നു അന്ന് ഇത് അറിയപ്പെട്ടിരുന്നത്. യോദ്ധാക്കളുടെ സ്ക്വയർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമ്മൾ വീണ്ടും Cusco കത്തീഡ്രലിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള കുസ്കോയുടെ കാഴ്ച വളരെ മനോഹരമാണ്.
16-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ്കോ പിസാരോയുടെ നേതൃത്വത്തിൽ സ്പെയിനിൻ്റെ അധീനതയിലായതിനു ശേഷം കുസ്കോയിൽ നിരവധി പരിവർത്തനങ്ങളുണ്ടായി. നിരവധി ഇൻകാ നിർമ്മിതികൾ നശിപ്പിക്കുകയും ഇൻകാ ക്ഷേത്രങ്ങളുടെ അടിസ്ഥാന ശിലകൾ ഉപയോഗിച്ച് പള്ളികളും മാളികകളും ഉൾപ്പെടെയുള്ള കൊളോണിയൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഇന്ന് സ്ക്വയറിനു ചുറ്റുമുള്ള നിരവധി കൊളോണിയൽ കാലഘട്ടത്തിലെ കെട്ടിടങ്ങളുടെ അടിത്തട്ടിൽ ഇൻകാ കൊത്തുപണികളുടെ അവശിഷ്ടങ്ങൾ കാണുവാൻ കഴിയും. കുസ്കോയിലെ Plaza de Armas വെറുമൊരു പൊതു സ്ക്വയർ മാത്രമല്ല, നഗരത്തിൻ്റെ ചലനാത്മകമായ ചരിത്രത്തിൻ്റെയും സാംസ്കാരിക പരിണാമത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷ്യമാണ്. ഇൻകാ സാമ്രാജ്യത്തിൻ്റെ ആചാരപരമായ ഹൃദയമെന്ന നിലയിൽ അതിൻ്റെ വേരുകൾ മുതൽ സ്പാനിഷ് ഭരണത്തിന് കീഴിലുള്ള അതിൻ്റെ പരിവർത്തനം വരെ പ്ലാസ കുസ്കോയുടെ ആത്മാവായി തുടരുന്നു. അവിടെ ചരിത്രവും പാരമ്പര്യവും ആധുനിക ജീവിതവും ഇഴചേർന്നിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇൻകാ സാമ്രാജ്യത്തിലെ ഒൻപതാമത്തെ സാപ്പ ഇൻകയായ പച്ചക്കുറ്റിയുടെ പ്രതിമയുടെ അടുത്തേക്കാണ്. പ്രശസ്ത ലോകാത്ഭുതമായ മാച്ചു പിച്ചു ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കുസ്കോയിലെത്തുന്ന സഞ്ചാരികൾ തീർച്ചയായും ആസ്വദിച്ചിരിക്കേണ്ട ഒന്നാണ് പ്ലാസ ഡി മേയറിലെ രാത്രിക്കാഴ്ചകൾ. ഈ രാത്രിയുടെ അനുഭവം ഞങ്ങളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സ്ക്വയറിനു ചുറ്റുമായി മനോഹരമായ നിരവധി കെട്ടിടങ്ങൾ കാണുവാൻ കഴിയും. സ്ക്വയറിനു ചുറ്റുമുള്ള പല കെട്ടിടങ്ങളിലും പരമ്പരാഗത സ്പാനിഷ് ബാൽക്കണികൾ, മരക്കൊത്തുപണികൾ, സങ്കീർണമായ കല്ല് കമാനങ്ങൾ എന്നിവയുണ്ട്. ഇവയിൽ പലതും ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളുമായി പ്രവർത്തിക്കുന്നു. ഇന്ന് Plaza de Armas തദ്ദേശവാസികളും വിനോദസഞ്ചാരികളും ഒത്തുചേരുന്ന ഒരു ഉത്സവവേദിയാണ്. കുസ്കോയിലെ പ്ലാസ ഡി അർമാസിൻ്റെ രാത്രിക്കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും Peru വിലൂടെ ഒരു സഞ്ചാരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.